ഗായ്സ്, എത്ര ചൂടാണെങ്കിലും ഞാനും ഇതേ വൈകുന്നേരം അധികവും നടക്കാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെയുള്ള പിന്നെ ഒരു സ്ഥലത്തുള്ള ഈത്തപ്പഴം കേട്ടോ. ഇത് നിറച്ചും ഈത്തപ്പഴമുണ്ട്, താഴെ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് സത്യം പറയുകയാണെങ്കിൽ ഒരു ഈത്തപ്പഴം വ്ളോഗ് എടുക്കാനാണ് ഞാൻ പുറത്തിറങ്ങിയത്. ഞാൻ അങ്ങനെ നടക്കാൻ പോക്കുണ്ട്. കുറേ മുന്നേ ഒക്കെ പോക്കിയപ്പോൾ നല്ല പച്ച ഈത്തപ്പഴമാണ്. ഇപ്പം എല്ലാം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പല ഏരിയ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ കുറേ സ്ഥലത്ത് കാണുന്നതാണ്. അങ്ങനെ ഒരു വീട്ടിന്റെ മുന്നിൽ നിന്ന് ഒരാൾ പറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് അവിടെ നിന്ന് നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ ആ വഴിക്കും പിന്നും തിരിഞ്ഞ് പോയപ്പോൾ ഇതാ പിന്നും കുറേ പച്ച ഈത്തപ്പഴം. ഇതൊക്കെ ഇനിയും പഴുക്കാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നല്ല സൺസെറ്റ് എല്ലാം കണ്ട് നമ്മളിങ്ങനെ കുറേ നടന്ന് പിന്നും കുറേ സ്ഥലത്തെത്തിയപ്പോൾ ഇതാ പിന്നും കുറേ ഈത്തപ്പഴം. അവിടെ എല്ലാം പച്ചയാട്ടോ. ആദ്യം കണ്ടതെല്ലാം കുറേ എല്ലാം പഴുത്ത് നല്ല കളറായതാ. ഇപ്പം ഉള്ളതെല്ലാം പച്ച തന്നെ കേട്ടോ. അത് പല ഷേപ്പിലുള്ള, റൗണ്ടിലുള്ളത്, നീളത്തിലുള്ളത്, അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല ഉരുണ്ട ഈത്തപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും അടുത്തുനിന്ന് ഇങ്ങനെ ഈത്തപ്പഴം കാണുമ്പോൾ സത്യത്തിൽ ഭയങ്കര സന്തോഷമാട്ടോ. ഇങ്ങനെ കാണാൻ തന്നെ ഒരു ഭാഗ്യം തന്നെയല്ലേ. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ തൊടുകയൊക്കെ ചെയ്ത്. ഇതൊക്കെ ഓരോ വീട്ടിന്റെ മുന്നിലാട്ടോ. അതുകൊണ്ട് ഞാൻ അധികം അങ്ങനെ ദൂരം അങ്ങോട്ടൊന്നും പോയി എടുത്തിട്ടില്ല. എന്നാലും എനിക്ക് പറ്റുന്നിടത്തു നിന്നൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ട് അതിന്റെ ഉള്ളിലുള്ളതാട്ടോ. ഒക്കെ ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുറേ എടുക്കുന്നുണ്ട്. പക്ഷേ ഈത്തപ്പഴത്തിന്റെ മുകളിലൊക്കെ എന്തൊക്കെയോ ഒരു കലയെല്ലാം കാണുന്നുണ്ട്, എന്താ അറിയില്ല. പക്ഷേ ഈത്തപ്പഴം പഴുത്താൽ ചിലപ്പോൾ നല്ലതായിരിക്കും. അങ്ങനെ നടന്ന് നടന്ന് റോഡിന്റെ സൈഡിലെത്തിയപ്പോൾ നമ്മളിതാ വേറൊരു വഴിക്ക് കയറിയപ്പോൾ അവിടെ ഒരു പൂച്ചനെ കണ്ട്. അതിനെ ഈ പൂച്ചക്കുട്ടീന്റെ മുതലാളി വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഓരോ പൂച്ചക്കുട്ടിയാന്ന് പറഞ്ഞ് ഓരിങ്ങനെ നമ്മളോട് കണ്ടപ്പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അയാളൊരു ഇറാനിയാട്ടോ. അപ്പോൾ ഓരോ വീട്ടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു ഞങ്ങളിങ്ങനെ നടന്നെത്തിയത്. അങ്ങനെ ഈ പൂച്ച ആണെങ്കിൽ എന്റെ പാവാടേന്റെ മുകളിൽ കുറേ ഇങ്ങനെ കളിച്ച് കളിച്ചതാ അയാളാട്ടോ. അത് ഇങ്ങനെ വൈക്കിട്ട് വരുന്നുണ്ടേനു. അപ്പോൾ നമ്മൾ പേര് ചോദിച്ചപ്പോൾ അതിന്റെ പേരെന്തേനു, അബൂഷ് എന്നാട്ടോ അതിന്റെ പേര്. അങ്ങനെ മൂപ്പര് നമ്മളോട് ചോദിച്ച് അലോവേര വേണോന്ന് ചോദിച്ച്. അങ്ങനെ അലോവേര തന്ന്. നമ്മൾ ചോദിച്ചതല്ല കേട്ടോ, റെഡിക്കും പറയുകയാണെങ്കിൽ അയാൾ തന്നത്. നമ്മളോട് അങ്ങോട്ട് ചോദിച്ചതാ അലോവേര വേണോന്ന്. ഇടയിൽ മലയാളത്തിൽ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് റൂമിൽ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുന്നേ പറിച്ച കുറച്ച് ഈത്തപ്പഴം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.